ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം രണ്ടു ദിവസങ്ങളിലായി സ്കൂളിൽ വെച്ച് നടന്നു. പരിപാടി സിനിമാ നാടക രചയിതാവും സംവിധായകനുമായ ജയൻ തിരുമന ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൊന്നാണിത് പ്രിയപ്പെട്ടവർ. ഞാൻ കുട്ടികൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. വേദിയിലുള്ള മുഴുവൻ പ്രിയപ്പെട്ടവരെയും സദസ്സിലുള്ള മുഴുവൻ പ്രിയപ്പെട്ടവരെയും ഞാൻ ആദരവോടെ സ്വീകരിക്കുന്നു. അവരോട് ഞാൻ ബഹുമാനം കാണിക്കുന്നു. ഒപ്പം ഞാൻ ആദ്യം നമ്മൾ പറയേണ്ട അഭിനവ് കൃഷ്ണ, ശിവപ്രിയ രാകേഷ് തുടങ്ങിയ രണ്ട് പേര്, അവരെ ഞാൻ സ്പെഷ്യലായി ഭാവിയിലെ വാഗ്ദാനങ്ങളെപ്പോലെ സ്പെഷ്യലായി അവരെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇപ്പം സാധാരണ ഈ കുട്ടികൾ, പുതിയ തലമുറയിലെ കുട്ടികൾ, എനിക്കൊരു കയ്യടി തരുമോ മക്കളെ?
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി സുഗുണേഷ് കുറ്റിയിൽ അധ്യക്ഷത വഹിച്ചു. SNDP യോഗം വടകര യൂണിയൻ സെക്രട്ടറി PM Raveendran മുഖ്യാതിഥിയായിരുന്നു. ഗായിക ഹരിത പങ്കെടുത്തു. PTA president K Manish, mother PTA president Winnie Unnikrishnan, school parliament chairman Abhinav Krishna, Kalavedi secretary Sivapriya Rakesh എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി അതിഥികളെ സദസ്സിന് പരിചയപ്പെടുത്തി. വൈസ് പ്രിൻസിപ്പൽ വി ദീപ സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കൺവീനർ UK Jineesha നന്ദി പറഞ്ഞു.
17 വർഷമായ തുടർച്ചയായി സബ് ജില്ലാ കിരീടം നമ്മുടെ സ്കൂളിനാണ്. സബ് ജില്ലാ കിരീടം മാത്രമല്ല, നമ്മുടെ അക്കാഡമിക് നിലവിലും കായിക രംഗത്തും വളരെ സബ് ജില്ലയിൽ നമ്മുടെ സ്കൂൾ എന്നും മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത് എനിക്കറിയാം. ഒരു സ്കൂളിൽ വരുന്ന കുട്ടികളെ മാറി മാറി ഓരോ വർഷം കഴിയുമ്പോൾ ഓരോ കുട്ടിയുടെ അഭിരുചി എന്താണെന്നോ അത് നോക്കി മനസ്സിലാക്കി പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് എടുക്കുന്ന എഫേർട്ട് വളരെ വലുതാണെന്ന് എനിക്കറിയാം.